അയ്യോ, ഇയാളുടെ ഇരിപ്പ് കണ്ടില്ലേ? ഉള്ള ഏടാകൂടങ്ങൾക്കിടയില് ഈ എണി ഇവിടെ ഒന്ന് പെട്ടല്ലോ.
അപ്പുണ്യാരെ, എവിടേക്കാ ധൃതിപ്പെട്ട് പോണേ? വരിക, ഇരിക്ക. തന്റെ വീടും പറമ്പും ഞാൻ എടുത്തോളാം. താൻ പറഞ്ഞ 150 കോടി റുപ്യക്ക് ഞാൻ സമ്മതിച്ചിരിക്കണു.
വട്ട് ശരിക്കും മൂത്തിരിക്കുകയാണല്ലേ?
വില പേശി ശീലമില്ലേ, അതുകൊണ്ടാ പറഞ്ഞ കാശ് മുഴുവൻ അങ്ങോട്ട് തരണേ. വരിക, വന്ന് ഈ ആഴ്ചയോടിലേക്ക് ഇരിക്ക.
അയ്യോ കഷ്ടം.
അങ്ങനെ അങ്ങ് പോയാലോ നാരായണി?
നാരായണിയ
അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞോ? നോം അന്തർജനം ഉറങ്ങിയാൽ അങ്ങോട്ടേക്ക് വരും. അടുക്കളവാതിൽ ചാരിയാൽ മതി, കുറ്റിയിടണ്ട.
തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ചു തന്നെ പല്ലിയാൻ താഴെയിടും. പറഞ്ഞേക്കാ ഞാൻ.
ഇന്നത്തെ രാത്രിയും പാഴായി.
മുരളി, എടാ മുരളി.
എന്താ അമ്മേ?
നീയാണോ മുരളി? നിന്നെയാണോ ഞാൻ വിളിച്ചത്? നീ ഇന്ന് എവിടെ പോയിരിക്കായിരുന്നു?
എന്താ കാര്യം?
ചോദിച്ചതിന് മറുപടി പറഞ്ഞാ മതി. വളർന്നു പോയെന്നൊന്നും ഞാൻ നോക്കില്ല, അടിച്ചു നിന്നെ. പറയടാ, നീ ഇന്ന് എവിടെ പോയതാ?
ഹോസ്പിറ്റലില് അങ്കിളിനെ കാണാൻ.
സാറിനെ കാണാനോ അതോ അവളെ കാണാനോ? പറയടാ, നീ ദേവിയെ കാണാൻ പോയതല്ലേ?
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്?
സാറിനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇത്രയും ദിവസമായി. നീ ഇതിനകം അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഇപ്പൊ നീ അങ്ങോട്ട് വെച്ച് പിടിച്ചതിന്റെ കാര്യം എന്താ?
ഇപ്പൊ എനിക്ക് പോണം തോന്നി പോയി, അത്രേ ഉള്ളൂ.
നീ ഇപ്പൊ ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് പോയത് സാറിനെ കാണാനല്ല, അവളെ കാണാനാ.
അങ്കിളിനെ കാണാൻ പോണോന്ന് മുരളിയേട്ടൻ കുറെ ദിവസമായി പറയുന്നുണ്ട്.
നിന്നോട് ചോദിച്ചില്ലല്ലോ, ചോദിക്കുമ്പോ പറഞ്ഞാ മതി. അവളൊരു വക്കാലത്ത് പറയാൻ വന്നിരിക്കണു.
അല്ല, ഞാൻ എങ്ങോട്ട് പോയാലും അമ്മയ്ക്ക് എന്താ കുഴപ്പം?
നന്ദമോനെ താലികെട്ട് കഴിഞ്ഞതിന് ശേഷമാണല്ലോ നിനക്ക് ഇടങ്കേട് നെട്ടോട്ടൊക്കെ തുടങ്ങിയത്. നിങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞതും അതിനുശേഷം. എന്താ അതിന്റെ കാരണമെന്ന് എനിക്കറിയണം.
അവൻ അങ്ങനെ കാണുന്ന പെമ്പിള്ളേരുടെ കഴുത്തിലൊന്നും താലി കെട്ടി കളിക്കണ്ട.
അപ്പൊ മീരമോളെ കൂടാതെ നന്ദമോൻ വേറെ ആരുടെയും കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടോ? എടാ നിന്നോടാ ചോദിച്ചത്, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോന്ന്.
മുരളിയേട്ടൻ ഒരു ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതാ, അമ്മ അത് കാര്യാക്കൊന്നും വേണ്ട.
കാര്യാക്കും, ദേഷ്യം കൊണ്ടൊന്നുമല്ല ഇപ്പൊ അവനിങ്ങനെ പറഞ്ഞത്. ഞാൻ അറിയാതെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നുണ്ട്. ഇവൻ ആശുപത്രി ചെന്ന് ദേവിയോട് തട്ടിക്കയറി. അവളവിടെ ഭയങ്കര കരച്ചിലായിരുന്നു.
അമ്മയോട് ഇതൊക്കെ ആരാ പറഞ്ഞത്?
പ്രഭ കുഞ്ഞ്.
അവിടുത്തെ ഡോക്ടറെ വിളിച്ച് പ്രഭക്കുഞ്ഞോട് എന്തൊക്കെയോ പറഞ്ഞു. അതിന്റെ ദേഷ്യം മുഴുവനേ ദേ എന്നോടാ പ്രഭക്കുഞ്ഞ് തീർത്തത്. നിനക്ക് അവളോട് ചൂടാവേണ്ട കാര്യം എന്താ? അവൾ നിന്റെ ആരാ? നിങ്ങൾ തമ്മിൽ ആ പഴയ ബന്ധം ഇപ്പോഴും ഉണ്ടോ? എടാ ഉണ്ടോന്ന്? ഡേ നീ സൂക്ഷിച്ചോ, നിന്റെ കഴുത്തി കിടക്കണ താലി അഴിയാണ്ട് നോക്കണ്ടതേ നിന്റെ ഉത്തരവാദിത്തോ. അവളെ വിട്ടിവൻ പോവില്ല. അതുകൊണ്ടാ അവളോട് ഇപ്പോഴും അവൻ ഈ അധികാരമൊക്കെ കാണിക്കണത്. ഇവന്റെ അച്ഛന് ഇങ്ങനെയുള്ള യാതൊരു വൃത്തിയായിട്ട് സ്വഭാവം ഇല്ലായിരുന്നു. എന്റെ മുഖത്തല്ലാതെ വേറൊരു പെണ്ണിന്റെ മുഖത്ത് ചാവുന്നത് വരെ നോക്കിയിട്ടില്ല. അപമാനം നാണക്കേടും അല്ലാതെ വേറെ എന്തെങ്കിലും നല്ലൊരു കാര്യം നീ ചെയ്തിട്ടുണ്ടോ? വരുത്തി വെക്കുന്നൊക്കെ വിനയാ. എന്റെ ഭഗവാനെ, ഈ വയസ്സങ്ങാലത്ത് ഞാൻ ഇനി എന്തൊക്കെ കാണണം? മാറണം അങ്ങോട്ട്.
മുരളേട്ടന്റെ ഈ എടുത്തുചാട്ടവും ദേഷ്യം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
മതി, നിർത്ത്. നീ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, പറഞ്ഞേട്ടോ. ഓ, വലിയൊരു ഉപദേശം വന്നിരിക്കുന്നു.